കേരളത്തിൽ ആദ്യമായി transgender, intersex, gay, lesbian, bisexual, gender queer, asexual എഴുത്തുകാരെ ഒരുമിപ്പിച്ച് ക്വീർ സാഹിത്യ സമ്മേളനം സംഘടിപ്പിച്ചത് കേരള സാഹിത്യ അക്കാദമിയാണ്. അനുഭവങ്ങളുടെ അജ്ഞാതമായ ഭൂഖണ്ഡങ്ങളെ വായനക്കാർക്ക് മുന്നിൽ പ്രത്യക്ഷപ്പെടുത്തുന്നതാണ് ക്വീർ സാഹിത്യം.
നമ്മൾ ബഷീറിൻ്റെ എഴുത്തിനെക്കുറിച്ച് പറയുന്നത് പോലെ ജീവിതത്തിൽ നിന്ന് ചീന്തിയെടുത്ത ഏടിൽ പൊഴിഞ്ഞിരിക്കുന്ന രക്തം ആ രചനകളിലൊന്നും ഉണ്ടായിരുന്നില്ല. ആ ഒരു അതായത് ഇത്രയും സ്വരങ്ങൾ അവിടെ ഉണ്ടെങ്കിലും ചില ശബ്ദങ്ങൾ കേൾക്കാതെ തന്നെ ഇരിക്കുകയായിരുന്നു. അത് ആ ശബ്ദങ്ങളുടെ പരിമിതിയായിരുന്നില്ല. അത്ര ശബ്ദങ്ങളെ ഉൾക്കൊള്ളാനും ചേർത്ത് പിടിക്കാനുമുള്ള നമ്മുടെ സാംസ്കാരിക പരിസരത്തിൻ്റെ പരിമിതിയും അറിവുകേടുമായിരുന്നു. ദശാബ്ദങ്ങൾ നീണ്ട ആ ഒരു നിശബ്ദതയ്ക്കാണ് നമ്മൾ ഇന്ന് ഒരു അവസാനം കുറിക്കുന്നത്.
അക്കാഡമിയെ സംബന്ധിച്ചിടത്തോളം വളരെ അഭിമാനകരമായ ഒരു സന്ദർഭമാണിത്. ക്യൂർ സാഹിത്യത്തിലെ രചനകൾ സമാഹരിച്ച് നല്ല ഒരു പുസ്തകം സംഭാവന ചെയ്യാൻ അക്കാഡമിക്ക് കഴിയുന്നു എന്നുള്ളത് ഏറ്റവും ചാരിതാർത്ഥ്യജനകമായിട്ടുള്ളൊരു കാര്യമാണ്.
അതൊരു ചരിത്രത്തിൻ്റെ ഭാഗമാണ്. കേരളത്തിൻ്റെ ക്യൂർ ചരിത്രത്തിൻ്റെ, കേരളത്തിൻ്റെ ക്യൂർ ലിറ്ററേച്ചർ ചരിത്രത്തിൻ്റെ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു മൈൽ സ്റ്റോണാണ് ഈ ഒരു പുസ്തകം. ലോകത്തെ ഏറ്റവും കൂടുതൽ ക്യൂർ മനുഷ്യർ ഇങ്ങനെ ഒത്തുചേരാറുണ്ടായിരുന്ന സന്ദർഭം ഒരിക്കലും പ്രൈഡ് മാർച്ചുകളോ അതുപോലെ ആഘോഷ പരിപാടികളോ പാർട്ടികളോ ഒന്നും ആയിരുന്നില്ല. അത് മരണാനന്തര ചടങ്ങുകളായിരുന്നു. ക്യൂർ മനുഷ്യർ പറഞ്ഞു തുടങ്ങിയപ്പോൾ മാത്രമാണ് എന്താണ് ക്യൂർ അനുഭവം എന്നുള്ളതിനൊരു പൂർണ്ണത ബാക്കിയുള്ളവരിലേക്ക് എത്തുന്നത്. കണ്ണുകളെ സഹിക്കുക എന്ന് പറയുന്നത് വലിയ എളുപ്പമൊന്നുമല്ല. തുറിച്ച് നോക്കപ്പെട്ട മനുഷ്യർക്ക് മാത്രമേ ആ അനുഭവത്തിൻ്റെ ആ ഒരു ചൂട്, പൊള്ളൽ മനസ്സിലാവുകയുള്ളൂ. ഈ ഒരു അവസരത്തിൽ ഞാൻ ഓർക്കുന്നത് കിഷോറേട്ടനെ തന്നെയാണ്. ഈ സമൂഹത്തിലെ ക്യൂർഫോബിയെക്കുറിച്ച്, ഈ സമൂഹത്തിൽ നിലനിൽക്കുന്നവരുടെ ഇരട്ടത്താപ്പിനെക്കുറിച്ച് ഏറ്റവും അധികം എഴുതുകയും പറയുകയും ചെയ്ത മനുഷ്യരിൽ ഒരാളായിരുന്നു. കേരളത്തിലെ ഒരു സ്വവർഗാനുരാഗിയുടെ സ്ഥിരം ജീവിതം മടുത്തുപോയ മനുഷ്യനെന്നാണ് അവസാനം എനിക്ക് എഴുതാൻ തോന്നിയത്. ഓരോരുത്തരായി മരിച്ചു വീഴുന്നത് എൻ്റെ മനുഷ്യരാണ്. നേരെയല്ലാത്തവരെന്ന് വിളിക്കാൻ നാവുകൾ ഇനിയും പൊന്തിയാൽ അവഗണനകളുടെ പൊള്ളലേൽക്കാൻ ഒരുപക്ഷെ ഞങ്ങളിനി ബാക്കി കാണില്ല. കൂട്ടിയിട്ട മനുഷ്യജനങ്ങളുടെ മുകളിൽ കയറി നിന്ന് ഉളുപ്പുകെട്ട് ജീവിക്കാൻ കഴിയുമെങ്കിൽ, പുഞ്ചിരിക്കുന്ന ക്യൂർ മുഖങ്ങളെ ഇനിയും വെറുക്കുമെങ്കിൽ നിങ്ങൾ ശവങ്ങളാണ്. ഉള്ളിലെ മനുഷ്യത്വം എന്നേ മരിച്ച ശവങ്ങൾ.
ഇതുവരെ കേൾക്കാത്ത ശബ്ദങ്ങൾ കേൾപ്പിക്കുന്ന, അദൃശ്യരായ മനുഷ്യരെ ദൃശ്യരാക്കുന്ന ഒരു സംവിധാനമാണ് എന്നാണ്. ജനാധിപത്യത്തിൻ്റെ അടിസ്ഥാനപരമായൊരു നിർവചനമാണ് അത് എന്ന് ഞാൻ വിചാരിക്കുന്നു. അഞ്ച് വർഷത്തിലൊരിക്കൽ ഇലക്ഷൻ ബൂത്തിലേക്ക് വോട്ട് ചെയ്യാൻ പോകുന്നതിലൂടെ മാത്രം ജനാധിപത്യം സംരക്ഷിക്കപ്പെടും എന്ന് കരുതുക വയ്യ. അദൃശ്യരാക്കപ്പെട്ട മനുഷ്യർ, നാം ഇതേവരെ കേൾക്കാത്ത ശബ്ദങ്ങളുടെ ഉടമകൾ, പലപ്പോഴും ഭ്രഷ്ട് കൽപ്പിച്ച, മാറ്റി നിർത്തപ്പെട്ട, ശ്വാസം മുട്ടിക്കൊണ്ട് ജീവിച്ച ഒരു ശരീരത്തിനകത്ത് മറ്റൊരു തരം മനസ്സ് ഒളിച്ചു വെക്കേണ്ടി വന്ന സ്വത്വങ്ങളുടെ സംഘർഷം ദൈനംദിന ജീവിതത്തിൻ്റെ ഭാഗമാക്കിയ മനുഷ്യർ വെളിച്ചത്തിലേക്കും തുറസ്സിലേക്കും കടന്നു വരുമ്പോൾ മാത്രമാണ് ജനാധിപത്യം അർത്ഥപൂർണമായ ഒരു രാഷ്ട്രീയ സംവിധാനമായി മാറുന്നത്. പതിമൂന്ന് കവിതകളിലൂടെയും ഒമ്പത് കഥകളിലൂടെയും ക്യൂർ മനുഷ്യരിലെ വിവിധ വിഭാഗങ്ങളിൽപ്പെട്ട ആളുകളുടെ സങ്കടങ്ങൾ, ഉത്കണ്ഠകൾ, ആഹ്ലാദങ്ങൾ, സംഘർഷങ്ങൾ ഇവയെല്ലാം നാം കാണുകയും കേൾക്കുകയും ചെയ്യുന്നു. എൻ്റെ മുലകളിൽ കുഞ്ഞിനെ ഊട്ടാനുള്ള കഴപ്പ്, എൻ്റെ അരക്കെട്ടിൽ പെണ്ണിനെ ആഹ്ലാദിപ്പിക്കാനുള്ള തരിപ്പ്, എന്നിട്ടും നിങ്ങൾക്ക് ഉണ്ണികൾ പിറക്കുമ്പോൾ ഞങ്ങൾ നൃത്തം ചെയ്യുന്നു കനലിൽ ചവിട്ടി. ഹേ ദൈവമേ, എന്നെ സ്വയം പരാഗണം നടത്തുന്ന ഒരു സസ്യമാക്കൂ. എന്നിൽ പിറക്കട്ടെ പഴങ്ങൾ എന്നെ ശകാരിക്കാത്ത കിളികൾക്ക്. സൃഷ്ടിയുടെ കഥയിൽ തന്നെ ഒരു രഹസ്യം ഒളിച്ച് വയ്ക്കപ്പെട്ടിട്ടുണ്ട് എന്ന് പലപ്പോഴും എനിക്ക് തോന്നിയിട്ടുണ്ട്. ക്യൂർ മനുഷ്യരുടെ മനുഷ്യരെ ഉൾക്കൊള്ളൽ ഒരു ജനാധിപത്യ സമൂഹത്തിൻ്റെ അനിവാര്യമായ ഒരു പടിയായി തീരുന്നു എന്ന് തെളിയിക്കാൻ അനുഭവങ്ങളിലൂടെ ശ്രമിക്കുകയും ശ്രദ്ധിക്കുകയും ചെയ്യുന്ന കഥകളുടെയും കവിതകളുടെയും വിസ്മയകരമായ ഒരു സമാഹാരമാണ് എൻ്റെ മുമ്പിലുള്ളത്. ഈ സമാഹാരത്തെ നമ്മുടെ സമൂഹം ഇപ്പോഴും പലപ്പോഴും തങ്ങളുടെ സ്വത്വത്തെ മറച്ചു വയ്ക്കാൻ ക്യൂർ മനുഷ്യരെ പ്രേരിപ്പിച്ചുകൊണ്ടിരിക്കുന്ന, വളരെ പുരോഗമിച്ചു എന്ന് പലരുമൊക്കെ പറയുന്ന, എനിക്കത് തീരെ വിശ്വാസമില്ല. നമ്മുടെ സമൂഹം ഈ ഈ കൃതി കൃതിയെ സ്വീ പൂർണ്ണമായി കൈ കൈനീട്ടി സ്വീകരിക്കും എന്ന പ്രത്യാശയോടുകൂടി ഞാൻ ഈ പുസ്തകം ഒരിക്കൽ കൂടി പ്രകാശനം ചെയ്തതായി പ്രഖ്യാപിക്കുന്നു. നിങ്ങൾക്ക്.
അതിനപ്പുറത്തേക്ക് ഉ- ഉള്ളൊരു ജീവിതമുള്ളവരാണല്ലോ ക്യൂർ വ്യക്തികളെന്ന് പറയുന്നത്. അവർക്ക് പ്രണയമുണ്ട്. ഇപ്പം പ്രണയത്തെക്കുറിച്ച് സംസാരിക്കുവാണെങ്കിൽ പോലും ആ പ്രണയത്തിൽ എന്തൊക്കെയാണ് സംഭവിക്കുന്നത്, അല്ലെങ്കിൽ ഏത് തരത്തിലൊക്കെയാണ് അത് പോകുന്നത്, അപ്പം അങ്ങനെ വരുന്ന പ്രതിസന്ധികളെ നമ്മൾ എങ്ങനെയാണ് തരണം ചെയ്യുന്നത്, നമുക്കിഷ്ടപ്പെട്ട ആ, പ്രണയ കവിതകൾ അല്ലെങ്കിൽ കവികൾ ആരൊക്കെയാണ്, അത്തരത്തിൽ വളരെ പേഴ്സണലി നമ്മുടെ ഉള്ളിൽ നിന്ന് വരുന്ന ഓരോ ഓ- ഓരോ ഓരോ പ്രകാശനങ്ങളാണല്ലോ നമ്മളുടെ സാഹിത്യമായിട്ട് വരുന്നത്.
കേൾക്കാത്ത ശബ്ദങ്ങൾ എന്ന പേരിൽ ക്വിയർ രചനകളുടെ ഒരു സമാഹാരം പുറത്തിറക്കുന്ന ഈ സന്ദർഭത്തിൽ കേരള സാഹിത്യ അക്കാദമിയുടെ ഭാഗമാകാൻ കഴിഞ്ഞത് വലിയ അഭിമാനവും സന്തോഷവുമുണ്ട്. നമ്മുടെ വർത്തമാനകാല അല്ലെങ്കിൽ നമ്മുടെ ഈ സമകാലീന ലോകത്തോട് അക്കാദമി വളരെ ഈടുറ്റ മട്ടിലുള്ള ഒരു രാഷ്ട്രീയ പ്രതികരണം നടത്തുകയാണെന്നാണ് എനിക്ക് തോന്നുന്നത്. അവർക്കെതിരായിട്ടുള്ള സാംസ്കാരിക മേധാവിത്വം നിലനിൽക്കുന്നു, വ്യവസ്ഥ നിലനിൽക്കുന്നു. അതിനിടയിലാണ് അവർക്ക് ഭാഗികമെന്ന് പറയാവുന്ന പോലെയുള്ള സാമ്പത്തിക സാമൂഹികമായ മുന്നേറ്റ അംഗീകാരങ്ങൾ നിയമനിർമ്മാണത്തിൻ്റെ അടക്കം ഒക്കെ ഉണ്ടായിരിക്കുന്നത്. അതിൻ്റെ ആത്മസംഘർഷങ്ങളാണ് വാസ്തവത്തിൽ അനുഭവിച്ചുകൊണ്ടിരിക്കുന്നത്. പുറത്തേക്ക് വന്നതിൻ്റെ ആത്മസംഘർഷങ്ങൾ അകത്തുള്ളതിനേക്കാൾ വലുതാണ് പുറത്തേക്ക് വന്നാലുണ്ടാകുന്ന ആത്മസംഘർഷങ്ങൾ. വലിയ ഉത്സാഹത്തോടു കൂടിയുള്ള പ്രവർത്തനങ്ങൾ സാഹിത്യത്തിലും കവിതയിലും കഥയിലുമൊക്കെ ഊന്നിക്കൊണ്ടുള്ള പ്രവർത്തനങ്ങൾ നടക്കുന്നത് കൃത്യമായും അത് വലിയ തരത്തിലുള്ള സമഗ്രമായ ഒരു പരിവർത്തനത്തിനും ഈ സമൂഹത്തിൽ എല്ലാതരം അവകാശങ്ങളും നേടിയെടുത്തുകൊണ്ട് ജീവിക്കാൻ കഴിയുന്ന തരത്തിലുള്ള ഒരവസ്ഥയിലേക്ക് ഇപ്പോൾ തന്നെ അല്ലെങ്കിൽ നാളെ അവരെ എത്തിക്കാൻ പര്യാപ്തമാകും എന്നുള്ള കാര്യം സംശയമില്ല. കൂടുതൽ എഴുതുക, കൂടുതൽ ആവിഷ്കരിക്കുക, ജീവിതത്തെ തിരിച്ച് എഴുത്തിലൂടെ അല്ലെങ്കിൽ കലാരൂപങ്ങളിലൂടെ തിരിച്ചു പിടിക്കുക എന്നുള്ളത് അവരുടെ ഒരു ദൗത്യം കൂടിയാണെന്ന് ഓർമ്മിച്ചുകൊണ്ട്.
വളരെ പ്രധാനപ്പെട്ട ഒരു ചരിത്ര മുഹൂർത്തമാണിത് കേരള സാഹിത്യ അക്കാദമിയെ സംബന്ധിച്ച്. വ്യത്യസ്തമായ ജീവിതങ്ങളെക്കുറിച്ചാണ് ഇവിടെ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. കേൾക്കാത്ത ശബ്ദങ്ങൾ നമ്മൾ കേൾക്കുകയാണ്, കാണാത്ത ജീവിതങ്ങൾ നമ്മൾ കാണുന്നു. ഇത്രകാലം ആരും കേൾക്കാതെ പോയ ശബ്ദമാണ് നമ്മളിപ്പോൾ കേട്ടുകൊണ്ടിരിക്കുന്നത്. ഇത്തരമൊരു പുസ്തകം പുറത്തിറങ്ങുന്ന, ഇത്തരം ക്യൂർ ജനതയുടെ ശബ്ദങ്ങൾ കേൾപ്പിക്കുന്ന ഒരു അക്കാഡമിയായിട്ട് ഈ സ്ഥാപനം മാറുന്ന കാലത്ത് ഇതിൽ അംഗമായിരിക്കാൻ സാധിച്ചതിൽ എനിക്ക് അഭിമാനമുണ്ട്.
ഞങ്ങളുടെയൊക്കെ മനസ്സിൽ ഒരേ തരത്തിൽ ചിന്തിക്കുകയും ഒരേ സ്പന്ദനങ്ങളോടെ ഇരിക്കുകയും ചെയ്യുമ്പോൾ ഇത്തരമൊരു വഴിവിട്ട ഒരു തുടക്കം, ഇതുവരെ ഇല്ലാത്ത ഒരു യാത്ര, ഇതുവരെ കേൾക്കാത്തവരുടെ ശബ്ദമായിട്ട് അക്കാദമി, സാഹിത്യ അക്കാദമി ഇറങ്ങി വരുന്ന ഈ സന്ദർഭത്തിൽ വലിയൊരു ചാരിതാർത്ഥ്യമുണ്ട്. എനിക്കറിയാവുന്ന അനവധി പേരുടെ ഒരുപക്ഷെ ജീവിതം ഈ പറഞ്ഞ അകത്തൊന്നും പുറത്തൊന്നുമായിട്ട് തിക്കി തിരക്കി തന്നെ പ്രകടിപ്പിക്കാനാകാതെ തൻ്റെ ആർത്തികളെ, തൻ്റെ ആസക്തികളെ, തൻ്റെ സ്നേഹത്തെ, തൻ്റെ സൗഹൃദങ്ങളെ ഒന്നും എങ്ങനെ പുറത്തേക്ക് പ്രകടിപ്പിക്കാൻ അറിയാത്ത അറിയാതെ പോകുന്ന പ്രകരമായ ഒരു വലിയ ജീവിതത്തിൻ്റെ ചില അറ്റത്തുള്ള ഓർമ്മകൾ, അവർ പറയാതെ പോയ അവരുടെ ജീവിതം കൂടിയാണ് ഇപ്പോൾ കാലങ്ങൾക്ക് ശേഷം ഇങ്ങനെ പലരാൽ എഴുതപ്പെടുന്നത്, പറയപ്പെടുന്നത് എന്നെനിക്ക് തോന്നുന്നു.
ഇതുവരെ ഒരു ദൃശ്യ ദൃശ്യത അല്ലെങ്കിൽ ദൃശ്യപരത ഇല്ലാതിരുന്ന ഒരു സമൂഹത്തെ അവരുടെ അനുഭവ പരിസരങ്ങളിൽ നിന്നുകൊണ്ട് അവതരിപ്പിക്കുന്നു എന്നുള്ളത് കഥകളും കവിതകളുമായിട്ട്. വാസ്തവത്തിൽ നമുക്ക് ശബ്ദങ്ങളിൽ ബഷീർ അവതരിപ്പിച്ച ആ ഒരു സന്ദർഭം അല്ലെങ്കിൽ ജീവിതം എന്നതിന് ശേഷം ഈ മുഖ്യധാര എന്ന് നമ്മൾ പേരിട്ട് വിളിക്കുന്ന ആ ഒരു കലാ അവതരണങ്ങളിൽ എവിടെയും രേഖപ്പെട്ടിട്ടില്ലാത്ത ഒന്നാണ് ക്യൂർ പീപ്പിളിൻ്റെ ജീവിതം. അപ്പോൾ അത് തീർച്ചയായിട്ടും അനുഭവ ലോകം എന്ന് പറയുന്നത് അത് ഉൾപ്പെട്ടിട്ടുള്ള അല്ലെങ്കിൽ ആ ജീവിതം ജീവിക്കുന്ന ആളുകളുടെ അനുഭവ ലോകം, അത് അവിടെയാണ് ഏറ്റവും ആ തീക്ഷ്ണതയോടുകൂടി നമ്മുടെ പരിചയത്തിലേക്ക്, നമ്മുടെ വായനയിലേക്ക്, നമ്മുടെ ബോധത്തിലേക്ക് എത്തിച്ചേരുന്നത്. ഇത്തരത്തിലുള്ള ഒരു പൊതു ബോധം, പൊതുബോധത്തിൻ്റെ സമൂഹത്തിൻ്റെ ചില ചട്ടക്കൂടുകൾ ഉണ്ടാക്കി വെച്ചിട്ട് അല്ലെങ്കിൽ നിർമ്മിച്ചു വെച്ചിട്ട് അതിന് പാകമാകാത്തവരെയൊക്കെ മാറ്റി നിർത്തുന്നത് അല്ലെങ്കിൽ തള്ളിക്കളയുന്ന ഒരു ഒരു രീതി, അതിൽ നിന്നൊക്കെ വളരെ മാറിയിട്ട് കേരള സാഹിത്യ അക്കാദമി അഭിമാനപൂർവ്വം ഈ കേൾക്കാത്ത ശബ്ദങ്ങളിവിടെ അവതരിപ്പിച്ചു. തീർച്ചയായിട്ടും ഇത് ഒരു മാറ്റത്തിൻ്റെ സൂചനയാണ്. സൂചന മാത്രമല്ല, അതൊരു അടയാളപ്പെടുത്തലാണ്. ക്വിയർ പീപ്പിളിൻ്റെ ജീവിതം അടയാളപ്പെടുന്നു, അവരുടെ പ്രതിരോധങ്ങൾ ദൃശ്യതയിലെത്തുന്നു.
അപ്പം നമ്മൾ പുറകോട്ട് നടക്കും തോറും നമുക്ക് ലഭിക്കുന്നത് ക്വയർ മനുഷ്യരെ പറ്റി എഴുതിയ എഴുത്തുകളാണ് ധാരാളം. അതിലെല്ലാം തന്നെ വളരെയധികം സിമ്പത്തൈസ്ഡ് ആയിട്ടും അല്ലെങ്കിൽ ഒരു ക്രിമിനൽ ബാക്ക്ഗ്രൗണ്ടോട് കൂടിയൊക്കെ എഴുതിയിട്ടുള്ള കഥകളും കവിതകളും ലേഖനങ്ങളുമാണ്. അങ്ങനെയാണ് ചരിത്രത്തെ ഇങ്ങനെ what is like re read ചെയ്തുകൊണ്ട് സംഘം എഴുത്തുകളിലേക്ക് പോകുന്നത്. സ്കന്ദ സ്കന്ദപുരാണം അടക്കമുള്ള പുസ്തകങ്ങളുടെ വേർഷൻസ് വാങ്ങിച്ച് വായിക്കുമ്പോഴാണ് കുമരിക്കണ്ടം വരെ എത്തി നിൽക്കുന്ന പുതിയ ചരിത്രബോധത്തിൻ്റെ അല്ലെങ്കിൽ റിവൈവ് ചെയ്യപ്പെടുന്ന ചരിത്രബോധത്തിൻ്റെ ധാരണകൾ നമുക്ക് ലഭിക്കുന്നത്. മലയാളത്തിൽ ഇത് വലിയ അടയാളപ്പെടുത്തലാണ്. അതുമാത്രമല്ല, ഒരുപാട് ക്വയർ മനുഷ്യർക്ക് അവരുടെ അടയാളത്തെ അഭിമാനത്തോടെ കണ്ടുകൊണ്ട് മുൻപോട്ട് പോകാൻ, ഈ എട്ടുകാലി കൂടുണ്ടാക്കുന്ന കണ്ടിട്ടില്ലേ, എത്ര തവണ അടർന്ന് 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 പൊള്ളി അടർന്ന് വീണിട്ടാണ് അതൊരു കൂടുണ്ടാക്കുന്നത്. അപ്പോൾ അതുപോലെ തന്നെ ആയിരം പ്രഹരങ്ങളേറ്റാലും ആയിരം മുറിവുകളുണ്ടായാലും നമ്മൾ നമ്മളെ തന്നെ ജീവിപ്പിച്ചുകൊണ്ട് മറ്റ് പല മനുഷ്യർക്കും വലിയ തോതിലുള്ള പ്രചോദനമാക്കി തീർക്കാൻ സാ സ്വയം സാധിക്കുകയും അല്ലാതെ മറ്റുള്ളവരിലേക്ക് എത്തിച്ചെല്ലാൻ പ്രകാശം പരത്തുന്ന ഓരോ മനുഷ്യരാകാനും സാധിക്കുമെന്ന് വിശ്വസിക്കുന്നു. ഇത്രയും മനുഷ്യർ നിന്നുകൊണ്ട്, ഒരുമിച്ച് നിന്നുകൊണ്ട് നമ്മുടെ ഒരു പുസ്തകം പ്രകാശനം ചെയ്യപ്പെടുമ്പോൾ അതിൽ ഞാനെന്നോ നീയെന്നോ നിങ്ങളെന്നോ ഞങ്ങളെന്നോ ഇല്ല, നമ്മൾ ഒന്നാകുന്നു എന്നുള്ള ഏറ്റവും വലിയ സ്നേഹത്തിൻ്റെ, മൈത്രിയുടെ ഏറ്റവും വലിയ സന്ദേശം കൂടിയാണ് എത്തിച്ചേർന്നിരിക്കുന്നത്. എല്ലാവർക്കും.